മീനുകളെ വളർത്താനായിട്ട് താല്പര്യമുള്ള ആളുകൾ വലിയ പൈസയൊക്കെ ചിലവാക്കി വലിയ കുഴികളും ഒക്കെ എടുത്ത് പടുതയെല്ലാം ഇട്ട് മീനെ വളർത്താനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ വലിയ ചിലവൊന്നുമില്ലാതെ ഈ ഉപേക്ഷിക്കപ്പെട്ട ഫ്രിഡ്ജിൻ്റെ ബോക്സുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മീനുകളെ വളർത്താം. മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കാര മത്സ്യങ്ങൾ മാത്രമല്ല, വേണമെന്നുണ്ടെങ്കിൽ സിലോപ്പിനെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വളർത്തുന്നുണ്ട്. യാതൊരു പ്രശ്നമില്ല. ഉപയോഗശൂന്യമായിട്ടുള്ള ഫ്രിഡ്ജ് പത്തോ ഇരുന്നൂറ്റമ്പതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടും. അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് രണ്ടോ മൂന്നോ ഹോൾസ് ഉണ്ടാവും. അത് എം സിയിൽ ഉപയോഗിച്ച് ക്ലോസ് ചെയ്ത് കളയുക. അത് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം കിണറ്റിലെയോ കുളത്തിലെയോ ഇനിയിപ്പോൾ ബോർവെല്ലിലെ വെള്ളമായാലും കുഴപ്പമില്ല, അത് നിറച്ച് രണ്ട് ദിവസം വയ്ക്കുക. അത് പുഴകളിൽ നിന്നും കായലിൽ നിന്നൊക്കെ കിട്ടുന്ന വാട്ടർ പ്ലാന്റ്സ് കിട്ടും. ആ പ്ലാന്റ്സ് എടുത്ത് അതിൻ്റെ ഉള്ളിലിടുക. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും ആ വെള്ളം മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് വരും. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് മീനുകളെ വാങ്ങി ഇടാവുന്നതാണ്. ഇങ്ങനെ പ്ലാന്റ്സ് വാട്ടർ പ്ലാന്റ്സ് ഇട്ടിട്ട് വളർത്തുന്ന ഇതേപോലെയുള്ള സംവിധാനത്തിൽ എയറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിൽ നിന്ന് തന്നെ അതിന് ഉള്ള ഓക്സിജൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓക്സി ഓക്സിജൻ്റെ ആവശ്യം അവിടെ പ്രത്യേകിച്ച് കൊടുക്കേണ്ട പ്രശ്നം വരുന്നില്ല. വലിയ വരുമാനമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് വെച്ചാലും അത്യാവശ്യം പെട്രോൾ കാശൊക്കെ ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വന്ന് ഇത് വാങ്ങിക്കാറുണ്ട്. അതിൻ്റെ പ്രത്യേകിച്ച് വിലയൊന്നും നോക്കാതെ ആവശ്യാനുസരണം അവർക്ക് കൊടുക്കാറുണ്ട്. അവരുടെയും ഒരു സന്തോഷം, എൻ്റെയും ഒരു സന്തോഷം. ഒരു അക്വേറിയം ഷോപ്പിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ മീനുകൾ ഈ രീതിയിൽ ഞാൻ വളർത്തുന്നുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് പുഴയിലോ ഒക്കെ ജീവിക്കുന്ന രീതിയിലാണ് അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഓരോ ബോക്സിലും കഴിയുന്നത്ര വെറൈറ്റി വാട്ടർ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുക. ഇതും ഒരു നല്ല നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. പല രീതിയിൽ നമുക്ക് കരയിൽ നമ്മൾ വളർത്തുന്ന പ്ലാന്റ്സിനേക്കാൾ വളരെ ഭംഗിയും ഉള്ള വാട്ടർ പ്ലാന്റുകളുണ്ട്.